വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അല്ലാഹുവിൽ ഉറച്ച വിശ്വാസത്തോടെ ഒരുത്തൻ പരിഗണിച്ചാൽ ഈമാനുള്ളവന്, തഖ്വയുള്ളവന്, തവക്കുലുള്ളവന് അല്ലാഹു തആല പല അത്ഭുതങ്ങളും കൊടുക്കും കേട്ടോ. മഹാനായ അബ്ദുല്ലാ ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹു രാജാവിനോട് പറഞ്ഞു, നോക്കി നിൽക്കണ്ട, നിങ്ങളെ രാഷ്ട്രം പിടിക്കാൻ വേണ്ടി ശത്രുക്കൾ വരുമ്പോ നോക്കി നിൽക്കണ്ട, നിങ്ങൾ നേരിട്ടോ. പക്ഷേ നേരിടാൻ പോകുമ്പോ രാജാവ് പറഞ്ഞു, പണമില്ല, നാട്ടുകാരോടെല്ലാം ഞാൻ പണം വാങ്ങാൻ പോവാണ്. ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹു പറ്റൂല, നിങ്ങളെ ഭരണാധികാരിയല്ലേ, നിങ്ങളെ വീട്ടിലുള്ള പൊന്നെടുക്ക്, നിങ്ങളെ വീട്ടിലുള്ള പൊന്നെടുക്ക്, നിങ്ങളെ മന്ത്രിമാരുടെ പൊന്നെടുക്ക്, അതൊക്കെ എടുത്ത് രാഷ്ട്രത്തിന് വേണ്ടി ചെലവഴിച്ചിട്ട് മതിയാകുന്നില്ലെങ്കിൽ ജനങ്ങളോട് വാങ്ങാം. അധികാരം പ്രയോഗിച്ചുള്ള വാങ്ങൽ അതിന് ശേഷമാകാം, സംഭാവന വാങ്ങുന്നതല്ലല്ലോ. സുബ്ഹാനല്ലാഹ്, രാജാവ് അധികാരം വെച്ച് വാങ്ങാണല്ലോ. എന്നാൽ യുദ്ധത്തിൽ പരാജയപ്പെടുമോ എന്നുള്ള പേടി. ഇബ്നു അബ്ദുസ്സലാം തങ്ങൾ പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ ഉത്തരവാദിയാണ്, നിങ്ങൾ യുദ്ധത്തിന് പോയിക്കോളൂ. ഫ്രഞ്ചുകാരുമായുള്ള യുദ്ധമാണ്, യുദ്ധത്തിൽ മഹാനവറുകളും പങ്കെടുക്കുകയാണ്. മുസ്ലിം രാഷ്ട്രം പിടിക്കാൻ വന്ന ഫ്രഞ്ചുകാരാണ്. സുൽത്താനുൽ ഉലമാ ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹു കാണുന്നു, കപ്പലുകളിൽ വന്ന് ഈ മുസ്ലിം സൈന്യത്തെയും ഇസ്ലാമിക രാഷ്ട്രത്തെയും അതാ നശിപ്പിക്കാൻ പോകുന്നു. ഞാൻ ഉത്തരവാദിയാണെന്നല്ലേ നേരത്തെ പറഞ്ഞത്. മഹാനവറുകൾ കയ്യങ്ങോട്ട് കടലിലേക്ക് ചൂണ്ടി ഒരൊറ്റ വിളിയാണ്, യാ റീഹു ഖുദീഹിം, യാ റീഹു ഖുദീഹിം, യാ റീഹു ഖുദീഹിം. കാറ്റേ അവരെ പിടിച്ചോ, കാറ്റേ അവരെ പിടിച്ചോ, കാറ്റേ അവരെ പിടിച്ചോ. ആവർത്തിച്ചങ്ങ് വിളിച്ചു പറയാണ്. കാറ്റങ്ങോട്ട് വീശുകയാണ്. അവരുടെ കപ്പലിന്റെ ഭാഗത്തേക്ക് കാറ്റ് ആഞ്ഞടിച്ച് വീശുന്നു, കപ്പലുകൾ തകരുന്നു. ഫ്രഞ്ചുകാരായ ആളുകൾ അവിടെ നിന്നതാ പരാജയപ്പെടുന്നു, മുങ്ങിച്ചാകുന്നു. അപ്പോഴാണ് ഒരാൾ സൈന്യത്തിൽ നിന്ന് വിളിച്ചു പറയുന്നത്, അതാ അൽഹംദുലില്ലാ, മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കാറ്റിനെ അല്ലാഹു അധീനപ്പെടുത്തി കൊടുത്തതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉമ്മത്തുകളിൽ നിന്ന് ഒരാൾക്ക് അല്ലാഹ് കാറ്റിനെ അധീനപ്പെടുത്തി കൊടുത്തത് എനിക്ക് അനുഭവിക്കാൻ സാധിച്ചല്ലോ, അൽഹംദുലില്ലാ.
അധികാരം മുഴുവനും അള്ളാഹുവിനാണ്. ആ അള്ളാഹു തആല കൊടുക്കുന്ന അധികാരങ്ങൾ, അമ്പിയാക്കൾക്ക് കൊടുക്കുന്ന അധികാരങ്ങൾ, ഔലിയാക്കൾക്ക് കൊടുക്കുന്ന അധികാരങ്ങൾ, മലക്കുകൾക്ക് കൊടുക്കുന്ന അധികാരങ്ങൾ, അത് വളരെ വലുതാണ് കേട്ടോ. അവർക്ക് അല്ലാഹു തആല വെറുതെ കൊടുക്കുകയല്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു മസ്അല ഫത്വ കൊടുത്ത് തെറ്റിപ്പോയപ്പോ അള്ളാഹുവിനെ ഭയപ്പെട്ട് ടൗണിലേക്ക് ഇറങ്ങി കൊടുത്ത ഫത്വ തെറ്റാകുന്നു, ഇസുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം കൊടുത്ത ഫത്വ തെറ്റാകുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവരെ ഉറച്ച ഈമാനാണ്, ആഖിറത്തിൽ ചോദ്യം ചെയ്യപ്പെടും എന്ന ബോധമാണ്. ആ ബോധത്തോടുകൂടി ജീവിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ സ്ഥാനം നൽകും. അല്ലാഹു റബ്ബ് ജല്ല ജലാലുഹു അത്തരത്തിലുള്ള മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് നമുക്ക് ഈമാനും തഖ്വയും ഏറ്റി തരുമാറാകട്ടെ. പാരത്രിക ലോകത്തെ സംബന്ധിച്ചുള്ള ചിന്തയിൽ നമ്മുടെ ദുന്യാവും ആഖിറവും അല്ലാഹു തആല വിജയിപ്പിച്ചു തരുമാറാകട്ടെ.